ഓം നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ സജ്ജമാക്കി നിൽക്കുന്ന, യുദ്ധത്തിന് സജ്ജമായി നിൽക്കുന്ന സൈന്യങ്ങളെ നമ്മൾ കണ്ടു. അവിടെ ഇരു സേനകളിലെയും രഥിവീരന്മാരെയും മഹാവീരന്മാരെയും മഹാരഥന്മാരുടെയും ഒക്കെ ചേഷ്ടിതങ്ങളും അവരുടെ ഓരോ പ്രയോഗങ്ങളും ശംഖിൻ്റെ പ്രയോഗങ്ങളും ശംഖുവിളികളും ഒക്കെ നമ്മൾ കണ്ടതാണ്. അത് കഴിഞ്ഞ് അർജുനൻ്റെ മനസ്സിന് ഒരു ചാഞ്ചല്യമുണ്ടായതെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ രണ്ടു സേനകളുടെയും മധ്യത്തിലായി രഥം കൊണ്ടുപോയി നിർത്തണമേ എന്ന് ഭഗവാനോട് അർജുനൻ അപേക്ഷിച്ചു. ദുര്യോധനനെ പ്രിയം ചെയ്യാനായി നിൽക്കുന്ന എതിർ സേനയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ തൻ്റെ ശത്രുപക്ഷത്തെ ആളുകളെ, ആ പോരാളികളെ കാണാൻ പറ്റുന്നതുവരെ കാണണമെന്നതായിരുന്നു അർജുനൻ്റെ ആവശ്യം. സഞ്ജയൻ തൻ്റെ സൂക്ഷ്മ ദിവ്യദൃഷ്ടിയിലൂടെ ഒന്നും വിടാതെ ധൃതരാഷ്ട്ര മഹാരാജാവിന് എല്ലാ രംഗങ്ങളും വിവരിച്ചു കൊടുക്കുകയാണ്. ഭക്തൻ്റെ ആഗ്രഹമറിഞ്ഞ ഭഗവാൻ കൃഷ്ണൻ അപ്രകാരം ചെയ്തുവെന്നും സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് പറഞ്ഞു. അർജുന വിഷാദയോഗം ശ്ലോകം 24. ഈ ശ്ലോകത്തിന് ശേഷമുള്ള 25-ാം ശ്ലോകം കൂടി ചേർത്ത് പഠിച്ചാലേ ഈ സന്ദർഭത്തിലെ അർത്ഥം പൂർണ്ണമാകൂ. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു. ഏവം ഉക്തോ ഹൃഷീകേശോ ഏവമുക്തോ ഹൃഷീകേശോ ഗുഡാകേശേന ഭാരത സേനയോഹോ ഉഭയോഹോ മധ്യേ സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ശ്ലോകം 25. ഭീഷ്മഃ ദ്രോണഃ പ്രമുഖത ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യ ഏതാൻ ഉവാച പാർത്ഥ പശ്യൈതാൻ സമ ഏതാൻ കുരുനിധി സമവേതാൻ കുരുനിധി. ഈ ശ്ലോകത്തിൻ്റെ വാക്യാർത്ഥങ്ങളും സന്ദർഭങ്ങളും നമുക്കൊന്ന് നോക്കാം. ഹേ ഭാരത, ഭരതവംശത്തിൽ ജനിച്ച ധൃതരാഷ്ട്ര മഹാരാജാവേ, ഗുഡാകേശ, നിദ്രയെ ജയിച്ചിരിക്കുന്ന അർജുനനാൽ, ഗുഡാകേശൻ എന്നാൽ നിദ്രയുടെ ഈശൻ എന്നാണ്. ഗുഡാഹ ഇതി ഈശാഹ, നിദ്രയെ ജയിച്ചവൻ എന്നു മനസ്സിലാക്കണം. അർജുനൻ ഉറങ്ങാറില്ലെന്നാണോ സാരം? അല്ല, നിദ്രാതുല്യമായ മോഹാവസ്ഥയെ മറികടക്കുന്നു എന്ന് മാത്രം.
ആഗ്രഹിക്കുന്ന നേരത്ത് 10 നിമിഷം കിട്ടിയാൽ അത്രയും നേരം നിദ്രയിലമർന്ന് ക്ഷീണം മാറ്റാൻ കഴിയുമെന്ന് സാരം. ശിവന്റെ പര്യായമായും ഗുഡാകേശൻ എന്ന പദം പ്രയോഗിക്കുന്നുണ്ട്. ഗുഡാഹ എന്നാൽ നിദ്രയെന്നാണ്. നിദ്രയെ അതിജീവിച്ചവൻ എന്നാണ്. നിദ്ര എന്നതുകൊണ്ട് ഇവിടെ തമോ ഗുണത്തെ മുഴുവനും ഉദ്ദേശിച്ചിരിക്കുന്നു. തമോ ഗുണമെന്നത് അജ്ഞതയുടെ ഭൗതിക രീതിയെ അല്ലെങ്കിൽ അന്ധകാരത്തെ സൂചിപ്പിക്കുന്നു. സഞ്ജയൻ ഇത്തവണ ധൃതരാഷ്ട്ര മഹാരാജാവിനെ വിളിച്ചത് ഭരത, ഭാരത എന്നാണ്. ധൃതരാഷ്ട്രൻ എന്ന വാക്കിൻ്റെ അർത്ഥം രാഷ്ട്രത്തെ ധരിക്കുന്നവൻ എന്നാണ്. അത് മാറ്റിയാണ് ഭാരതൻ എന്ന് വിളിക്കുന്നത്. ഭാരതത്തിൻ്റെ മുഴുവൻ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്നവനെന്നു സാരം. ഗുഡാകേശേന ഭാരത ഏവം ഉക്ത, ഇപ്രകാരം പറയപ്പെട്ട, ഉക്ത അഭിസംബോധന ചെയ്തത് ഹൃഷീകേശോ കൃഷ്ണൻ. ഇവിടെ അർജുനനെ ഗുഡാകേശനെന്നും കൃഷ്ണനെ ഹൃഷീകേശനെന്നുമാണ് വ്യാസൻ അഭിസംബോധന ചെയ്തത്. ഇന്ദ്രിയ നിയന്താവാണ് കൃഷ്ണൻ, സർവകാമനകളെയും അടക്കിയവനാണ്. സംസ്കൃതത്തിൽ സന്ദർഭത്തിനനുസരിച്ച് പല പല പര്യായ പദങ്ങളും ഉപയോഗിച്ചായിരിക്കും ഓരോ കാര്യവും പറയുന്നത്. ഒരു വാക്കിന് പല പര്യായ പദങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം ഒരേ അർത്ഥമായിരിക്കണമെന്നില്ല. ഉഭയോഹോ സേനയോഹോ രണ്ട് സൈന്യങ്ങളുടെയും മധ്യേ നടുക്ക് മധ്യത്തിൽ ഭീഷ്മഃ ദ്രോണഃ പ്രമുഖത ഭീഷ്മ ദ്രോണർ മുതലായവരുടെ സാന്നിധ്യത്തിൽ സർവേഷാം എല്ലാം മഹീക്ഷിതാം ച രാജാക്കന്മാർക്കും എതിരായി രാജാക്കന്മാർക്ക് അഭിമുഖമായി അവരുടെ മുന്നിൽ രഥോത്തമം ഉത്തമമായ ശ്രേഷ്ഠമായ രഥത്തെ സ്ഥാപയിത്വ നിർത്തിയിട്ട് ഹേ പാർത്ഥ അല്ലയോ അർജുന പൃഥയുടെ പുത്ര സമവേതാൻ ചേർന്നിരിക്കുന്നതായ ഏതാൻ കുരൂൻ ഈ കൗരവന്മാരെ പശ്യ കണ്ടാലും ഇതി ഉവാച. ഇങ്ങനെ കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു. സഞ്ജയൻ പറയുകയാണ്, അല്ലയോ ധൃതരാഷ്ട്ര മഹാരാജാവേ, അർജുനൻ ഇപ്രകാരം പറഞ്ഞപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാൻ രണ്ടു സേനകളുടെയും മധ്യത്തിൽ ഭീഷ്മർ ദ്രോണർ മുതലായ എല്ലാ രാജാക്കന്മാരുടെയും മുൻപിലായി ശ്രേഷ്ഠമായ ആ തേരിനെ നിർത്തിയിട്ട് ഹേ അർജുന, ഈ നിൽക്കുന്ന കൗരവസേനയെ കണ്ടാലും എന്ന് പറഞ്ഞു. കൃഷ്ണൻ അർജുനനെ വിളിച്ചത് പൃഥയുടെ പുത്ര എന്നാണ്. അവൻ്റെ അമ്മ കുന്തിയുടെ മറ്റൊരു പേരാണ് പൃഥ.
ഭീഷ്മൻ, ദ്രോണൻ, കൗരവപക്ഷത്തുള്ള മറ്റു രാജാക്കന്മാർ തുടങ്ങിയ എല്ലാ യോദ്ധാക്കളെയും ചൂണ്ടിക്കാണിക്കുകയും അവരെ അഭിസംബോധന ചെയ്യാൻ കുരു എന്ന പദം മനഃപൂർവ്വം പ്രയോഗിക്കുകയും ചെയ്തിരിക്കുന്നു. കൗരവരും പാണ്ഡവരും മഹാനായ കുരുവിൻ്റെ പിന്മുറക്കാരാണെന്ന് അർജുനനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കുരുവെന്ന പദം പ്രയോഗിച്ചത്. അതിനാൽ അർജുനൻ അല്ല അഥവാ അതിനാൽ ആ ദുര്യോധനൻ കൊല്ലാൻ വെമ്പുന്ന ശത്രു യഥാർത്ഥത്തിൽ സ്വന്തം കുടുംബക്കാരെയും ബന്ധുക്കളുമായിട്ടുള്ളവരെ കൊല്ലാൻ ശ്രമിക്കുന്നവനാണ് ആ ദുര്യോധനൻ. സർവജ്ഞനായ ഭഗവാൻ ആദ്യം അർജുനൻ്റെ മനസ്സിൽ ആദ്യമായി മായാവിത്തുകൾ പാവുകയായിരുന്നു. അതിനുശേഷം പിന്നീട് അത് ഇല്ലാതാക്കാമല്ലോ. എങ്ങനെ? താൻ പറയാൻ പോകുന്ന മഹത്വമേറിയ വചനങ്ങൾ കേട്ട് മനസ്സിലാക്കാൻ, അർജുനൻ്റെ മനസ്സിനെ പാകപ്പെടുത്താൻ, കലിയുഗത്തിൽ ഭാവി തലമുറയ്ക്ക് പ്രയോജനപ്പെടുന്ന bhagavatgita ലഭിക്കാൻ ജനിച്ചവരും ഇനി ജനിക്കാനിരിക്കുന്നവരുമായവരുടെ മനസ്സിനെ ഉദ്ഗ്രഥിക്കാൻ, അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഗീത അരുൾ ചെയ്യുക. സഞ്ജയ ഉവാച ഏവമുക്തോ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. ഭീഷ്മദ്രോണപ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം. ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരുനിതി. ഇനി ആരെയൊക്കെയാണ് അർജുനൻ കണ്ടതെന്ന് നമുക്ക് നോക്കാം. യുദ്ധക്കളത്തിൽ ധാരാളം പേർ വന്ന് നിൽക്കുകയാണ്. അതിൽ അർജുനന് പ്രിയപ്പെട്ടവരാണ് ആരാണ്, അപ്രിയം ചെയ്യുന്നവരാരാണ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇത് മനസ്സിലാക്കാൻ ശ്ലോകത്തിന് 26-ാമത്തെ ശ്ലോകം പൂർണ്ണമായും അതുപോലെ തന്നെ 27-ാം ശ്ലോകത്തിൻ്റെ ആദ്യ പാദവും ചേർന്നാലേ ഇതിൻ്റെ അർത്ഥം പൂർണ്ണമാവുകയുള്ളൂ. അർജുന വിഷാദയോഗം ശ്ലോകം 26. തത്ര പശ്യത് സ്ഥിതിതാൻ പാർത്ഥ പിതൃ അഥ പിതാമഹാൻ പിതൃനഥ പിതാമഹാൻ ആചാര്യാൻ മാതുലാൻ ഭ്രാത്യൻ പുത്രാൻ പൗത്രാൻ സഖീംസ്തഥാ. ശ്ലോകം 27-ലെ ആദ്യ പാദം. സ്വശൂരാൻ സുഹൃദഃ ച ഏവ സ്വശൂരാൻ സുഹൃദശ്ചൈവ സേനയോരുഭവയോരഭി അധ അതിനുശേഷം, അതിനുശേഷം അനന്തരം, പാർത്ഥ അർജുനൻ, തത്ര അവിടെ യുദ്ധക്കളത്തിൽ, ഉഭയോഹോ സേനയോഹോ അപി ഇരു സൈന്യങ്ങളുമായിട്ട്, സ്ഥിതാൻ നിൽക്കുന്ന, അണിനിരന്നു നിൽക്കുന്ന, ഇരു സേനകളിലും അണിനിരന്നു നിൽക്കുന്ന, പിതൃൻ പിതാക്കന്മാരെ, അച്ഛൻ്റെ സ്ഥാനത്ത് ഉള്ളവരെ, അച്ഛൻ്റെ സ്ഥാനത്തുള്ളവരെ, അച്ഛൻ നേരത്തെ മരിച്ചു പോയല്ലോ, പാണ്ഡു മരിച്ചു പോയല്ലോ, അപ്പോൾ അച്ഛന് സമാനനായിട്ടുള്ളവരെ, പിതാമഹാൻ മുത്തച്ഛന്മാരെയും, ആചാര്യൻ ഗുരുക്കന്മാരെയും, മാതുലാൻ അമ്മാമന്മാരെയും, ഭ്രാതൃൻ സഹോദരന്മാരെയും, പുത്രാൻ പുത്രന്മാരെയും, പൗത്രാൻ പൗത്രന്മാരെയും, അതായത് പേരക്കുട്ടികളുടെ സ്ഥാനത്തുള്ളവരെയും, സഖീൻ സ്നേഹിതന്മാരെയും, തഥാ അപ്രകാരം തന്നെ സ്വശൂരാൻ ഭാര്യാപിതാക്കന്മാരുടെ സ്ഥാനത്ത് ഉള്ളവരെ. അർജുനന് പാഞ്ചാലി മാത്രമല്ലല്ലോ ഭാര്യയായിട്ടുള്ളത്, മറ്റു പല രാജകുമാരിമാരും ഭാര്യമാരായി വന്നിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് ഭാര്യാപിതാക്കന്മാരെയും എന്ന് സംബോധന ചെയ്തത്. അത് പാണ്ഡവരിലെ മറ്റു സഹോദരങ്ങളുടെയും ഭാര്യാപിതാക്കന്മാർ ആകാം. സുഹൃദച്ഛയേവ സുഹൃത്തുക്കളെ തന്നെയും അപശ്യത കണ്ടു. അപ്പോൾ അർജുനൻ അവിടെ രണ്ടു സൈന്യങ്ങളിൽ നിൽക്കുന്ന പിതാക്കന്മാരെയും മുത്തച്ഛന്മാരെയും ഗുരുജനങ്ങളെയും അമ്മാമന്മാരെയും സഹോദരന്മാരെയും പൗത്രന്മാരെയും പുത്രന്മാരെയും സഖികളെയും അപ്രകാരം തന്നെ മറ്റു സുഹൃത്തുക്കളെയും ഭാര്യാപിതാക്കന്മാരെയും കണ്ടു. ഇങ്ങനെ പലവിധ ബന്ധത്തിൽപ്പെട്ടവരാണ് രണ്ടു സൈന്യങ്ങളിലും ഉള്ളവരെന്ന് അർജുനൻ അറിഞ്ഞു. തത്ര പശ്യസ്ഥിതിതാൻ പാർത്ഥ പിതൃനത പിതാമഹാൻ ആചാര്യൻ മാതുലാൻ ഭ്രാത്യാൻ പുത്രാൻ പൗത്രാൻ സഖീംസ്തഥാ സ്വശൂരാൻ സുഹൃദൈശ്ചൈവ സേനയോരുഭവയോരപി. തുടർന്ന് അർജുനന്റെ അവസ്ഥയെ ഇപ്രകാരം വിവരിക്കുന്നു. 27-ാം ശ്ലോകത്തിൻ്റെ രണ്ടാം പാദവും 28-ാം ശ്ലോകത്തിൻ്റെ ആദ്യ പാദവും ചേർന്നാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഈ രണ്ട് പദ്യപാദങ്ങളും ചേർത്ത് പഠിക്കണം. താൻ സമീക്ഷ്യ സ കൗന്തേയം സർവാൻ ബന്ധുനാവസ്ഥിതാൻ കൃപയാ പരയാ ആവിഷ്ടഃ, കൃപയാ പരയാവിഷ്ടോ വിഷീദം ഇദം അബ്രവീത്, വിഷീദന്നിദമബ്രവീത്. സ കൗന്തേയ കുന്തിപുത്രനായ അർജുനൻ അവസ്ഥിതാൻ നിൽക്കുന്ന താൻ സർവാൽ ബന്ധൂൻ എല്ലാ ബന്ധുക്കളെയും സമീക്ഷ്യ കണ്ടിട്ട്, വേർതിരിച്ച് കണ്ടിട്ട്, പരയാ അധികമായ അത്യധികമായ കൃപയാ ദയയോടെ കാരുണ്യത്താൽ ആവിഷ്ട കൂടിയവനായിട്ട് ആവേശിക്കപ്പെട്ട് വിഷീദർ വ്യസനിച്ചുകൊണ്ട് ആശങ്കാകുലമായി ഇതം ഇതിനെ ഇപ്രകാരം താഴെ പറയാൻ പോകുന്ന പ്രകാരം അബ്രവീത് പറഞ്ഞു. ശ്രീകൃഷ്ണന്റെ വാക്കുകൾ അർജുനനിൽ ആഗ്രഹിച്ച സ്വാധീനം ചെലുത്തി. യുദ്ധക്കളത്തിൻ്റെ ഇരുവശത്തുമുള്ള സൈന്യങ്ങളെ നോക്കുമ്പോൾ അവൻ്റെ ഹൃദയം തകരുന്നു. എല്ലാവരുമായ കുരുക്കൾ തൻ്റെ ബന്ധുക്കളാണ്. കൗരവരുടെ എല്ലാ തിന്മകൾക്കും ശിക്ഷിക്കാൻ ആഗ്രഹിച്ച ധീരയോദ്ധാവ് കുറച്ചു നിമിഷം മുമ്പ് ഭയപ്പെട്ടു. ഈ യുദ്ധമുണ്ടാകുന്ന നാശം മനസ്സിലാക്കിയപ്പോൾ അവൻ്റെ വീര്യം ചോർന്നു. അതിനാൽ സജ്ജയൻ അവനെ കുന്തിയുടെ മകൻ കൗന്തേയൻ എന്ന് വിളിക്കുന്നു. അർജുനൻ തൻ്റെ അമ്മയെപ്പോലെ മൃദുല ഹൃദയനായി തീർന്നുവെന്ന് സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും അർജുനൻ ഇപ്പോൾ വളരെ ആശയക്കുഴപ്പത്തിലാണ്. അവൻ്റെ മനസ്സ് ചോദ്യങ്ങളാൽ നിറഞ്ഞു. രക്തം ചൊരിയാൻ തയ്യാറായി നിൽക്കുന്ന എല്ലാ പോരാളികളും മറ്റാരുമല്ല, സ്വന്തം ബന്ധുക്കളും സുഹൃത്തുക്കളും കുടുംബ അംഗങ്ങളുമാണെന്ന അർജുനൻ്റെ തിരിച്ചറിവ്. ഈ യുദ്ധത്തിൽ പോരാടാനുള്ള തൻ്റെ കടമ നിർവഹിക്കുന്നതിൽ അദ്ദേഹത്തിൽ പശ്ചാത്താപവും ഭയവും നിറഞ്ഞു. ഈ വികാരങ്ങൾക്കുള്ള കാരണം തൻ്റെ ശരീരത്തിന് ബന്ധുക്കളോടുള്ള അടുപ്പമാണ്. എന്നാൽ തൻ്റെ ആത്മീയ അസ്തിത്വത്തെ മറന്ന് വെറും ശരീരമല്ലെന്ന ചിന്തിക്കുന്നത് തൻ്റെ ശരീരബന്ധം മൂലം മറ്റുള്ളവരോടുള്ള വാത്സല്യം അവൻ്റെ ബോധത്തെ അന്ധമാക്കിയിരിക്കുന്നു. ശരീരബന്ധമാണ് ഇപ്പോൾ അർജുനന് പ്രശ്നമായിരിക്കുന്നത്. ഭൗതിക സങ്കല്പത്തിൽ ശരീരത്തിലെ എല്ലാ ബന്ധുക്കളോടും വൈകാരികമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ശരീരം മാത്രമായി നാം സ്വയം കണക്കാക്കുന്നു. ഈ അടുപ്പം അജ്ഞതയാൽ അധിഷ്ഠിതമായതിനാൽ അത് വേദന, ദുഃഖം, മരണം എന്നിങ്ങനെയുള്ള ജീവിതത്തിൻ്റെ ശരീരഭാരങ്ങൾ വഹിക്കുന്നു. ഭൗതിക ശരീരത്തിൻ്റെ മരണത്തിന് മാത്രമേ ഈ ഭൗതിക ബന്ധങ്ങൾ അവസാനിപ്പിക്കാൻ കഴിയൂ. നാം ഭൗതിക ശരീരം മാത്രമല്ല, നമ്മുടെ നിത്യമായ ആത്മാക്കൾ ജീവിതത്തിനും മരണത്തിനും അതീതമാണ്. ഈ ഭൗതിക ലോകത്തിൻ്റെ വിവിധ ബന്ധങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന നാം പരമേശ്വരൻ നമ്മുടെ സ്ഥിരമായ ബന്ധു മാത്രമാണെന്ന് മറന്നുകൊണ്ടാണ് ഇപ്രകാരം ചിന്തിക്കുന്നത്. അവൻ നമ്മുടെ ആത്മാവിൻ്റെ പിതാവും മാതാവും സുഹൃത്തും യജമാനനും പ്രിയപ്പെട്ടവനുമാണ്. താൻ സമീക്ഷ്യ സ കൗന്തേയം സർവാൻ ബന്ധുനവസ്ഥിതാൻ കൃപയാ പരയാ ആവിഷ്ടഃ വിഷീദിന്നിദമബ്രവീത്. അർജുനൻ യുദ്ധക്കളത്തിൽ നിൽക്കുന്ന എല്ലാ ബന്ധുക്കളെയും കണ്ടിട്ട് വളരെ ഭയത്തോടു കൂടിയവനും ദുഃഖിതനുമായിട്ട് ഇപ്രകാരം പറഞ്ഞു. ദൃഷ്ട്വാ ഇമം സ്വജനം കൃഷ്ണ, ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സവം സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപതുഃ ച ശരീരമേ വേപതുശ്ച ശരീരമേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സ്രംസതേ ഹസ്താദ് ത്വക്ച ഏവ പരിദഹ്യതേ ത്വക്ചൈവ പരിദഹ്യതേ ന ശക്നോമ്യ അവസ്ഥാതും ഭ്രമതി ഇവ ച മേ മനഃ ഭ്രമതീവ ച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. ഈ 12 വരി ശ്ലോകത്തിൻ്റെ, അതായത് 28-ാം ശ്ലോകത്തിൻ്റെ രണ്ടാം പാദവും 29, 30 ശ്ലോകങ്ങൾ പൂർണ്ണമായും 31-ാം ശ്ലോകത്തിൻ്റെ ആദ്യ പാദത്തിൻ്റെയും വ്യാഖ്യാർത്ഥമാണ് നമുക്ക് നോക്കേണ്ടത്. ഇത്രയും ശ്ലോകങ്ങൾ ഒന്നിച്ച് പറഞ്ഞ് പഠിച്ചാലേ നമുക്ക് ഇതിൻ്റെ അർത്ഥം പൂർണ്ണമാവുകയുള്ളൂ. ബന്ധുജനങ്ങളെ കണ്ട അർജുനൻ്റെ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയുമാണ് ഇവിടെ പ്രകടമാക്കപ്പെടുന്നത്. അർത്ഥ ആശയ പൂർണ്ണതയ്ക്ക് വേണ്ടിയാണ് ഇപ്രകാരം പദം മുറിച്ച് പഠിക്കുന്നത്. ആചാര്യന്മാർ bhagavatgita യ്ക്ക് ഭാഷ്യം എഴുതിയപ്പോൾ വ്യാസഭഗവാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കണമെന്ന് ആഗ്രഹിച്ചാണ് ഇപ്രകാരം ഒരു വേർതിരിവ് അവർ നടത്തിയിട്ടുള്ളത്.
അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, ഹേ കൃഷ്ണ, അല്ലയോ ശ്രീകൃഷ്ണ ഭഗവാനെ, യുയുത്സും യുദ്ധം ചെയ്യുവാൻ ഇച്ഛയോടുകൂടി സമുപസ്ഥിതാം, സമുപസ്ഥിതാം എന്ന് പറഞ്ഞാൽ വന്നിരിക്കുന്ന, ഇമം സ്വജനം ഈ ബന്ധുജനങ്ങളെ, ഈ ബന്ധുക്കളെ ദൃഷ്ട്വാ കണ്ടിട്ട്, മമഗാത്രാണി എൻ്റെ അവയവങ്ങൾ, ശരീരാവയവങ്ങൾ സീതന്തി തളരുന്നു ഭഗവാനെ. മുഖം ച മുഖവും വായുവും പരിശുഷ്യതി വരളുന്നു. മേ ശരീരേ എൻ്റെ ദേഹത്തിൽ വേഭതൂച്ച വിറയും രോമഹർഷണ ച രോമഹഞ്ചവും കുളിരുപൊട്ടലും ഉണ്ടാകുന്നു, ജായതേ ഉണ്ടാകുന്നു. ഗാണ്ഡീവം എന്ന വില്ല്, ഗാണ്ഡീവമെന്ന വില്ല് ഹസ്താൻ കയ്യിൽ നിന്ന് സ്രംസതേ പിടിമുറുകാതെ വീഴുന്നു, വഴുതിപ്പോകുന്നു. ത്വക്ശ്ചയേവ ദേഹത്തിലുള്ള തൊലിയും തൊലിപ്പുറവും പരിദഹ്യതി എരിയുന്നു. അവസ്ഥാതും ച ഇരിക്കുന്നതിനും തേരിലിരിക്കുന്നതിന് പോലും ഞാൻ അശക്തനാണ്. ന ശക്തോമി ഞാൻ ശക്തനാകുന്നില്ല. മേ മന എൻ്റെ മനസ്സ് ഭ്രമതീവ ച ഇളകിക്കൊണ്ടിരിക്കുന്ന പോലെയും തോന്നുന്നു ഭഗവാനെ. ഹേ കേശവ, അല്ലയോ കേശവ, വിപരീതാനി വിപരീതമായിരിക്കുന്ന നിമിത്താനീച്ച നിമിത്തങ്ങളും പശ്യാമി ഞാൻ കാണുന്നു. അല്ലയോ കേശവ. ഇവിടെ അർജുനൻ കൃഷ്ണനെ കേശവൻ എന്നാണ് സംബോധന ചെയ്തത്. കേശി എന്ന അസുരനെ കൊന്നവനാണ് കൃഷ്ണൻ. കേശിയെ വധിച്ചവൻ കേശവൻ. ഒരു കഥയുണ്ട്. ബാല്യത്തിൽ ശ്രീകൃഷ്ണനെ കൊല്ലാൻ അമ്മാവനായ കംസൻ കേശി എന്ന അസുരനെ വൃന്ദാവനത്തിലേക്ക് അയച്ചു. കുതിരയുടെ രൂപം കൈവരിച്ച കേശി കൃഷ്ണനെ പോരിന് വിളിച്ചു. കൃഷ്ണൻ അവൻ്റെ മുൻകാലുകളിൽ പിടിച്ച് തൂക്കിയെടുത്ത് ദൂരേക്കെറിഞ്ഞു. വീണ്ടും ആക്രമിക്കാനെത്തിയ അവൻ്റെ വായിൽ ഇടത്തു കൈ കയറ്റി. കയറ്റിയ മാത്രയിൽ കൈ വളർന്നു തുടങ്ങി. അങ്ങനെ വാ പിളർന്ന് ശ്വാസം മുട്ടി കേശി മരിച്ചു. അതിനുശേഷം കേശവൻ എന്ന വിളിപ്പേര് കൃഷ്ണന് വന്നു. ദുഷ്ടനിഗ്രഹം ചെയ്ത കേശവൻ അടുത്തുണ്ടായിട്ടും ശത്രുക്കളെ കൊല്ലുന്നതിനുള്ള ചിന്തയ്ക്കു പകരം തൻ്റെ ബന്ധുക്കളെ കൊല്ലേണ്ടി വരുമോ എന്നുള്ള ചിന്തയാണ് അർജുനനെ പിടികൂടിയത്. അത് അർജുനൻ്റെ മമതാബോധം കൊണ്ടാണ്.
എൻ്റെ ആൾക്കാരെന്ന ചിന്ത ദുര്യോധനനാണ് ഈ ചിന്ത ഇല്ലാത്തതും. അതായത് മമത എന്ന ചിന്ത ദുര്യോധനന് ഇല്ല. ദുര്യോധനനുള്ളത് സ്വാർത്ഥതയാണ്. മമതയും സ്വാർത്ഥതയും തമ്മിൽ വലിയ വ്യത്യാസമാണുള്ളത്. മമത്വം എൻ്റേത് എന്ന ചിന്തയുടെ ഭാവം, മമത്വം എന്ന എൻ്റേത് എന്ന ചിന്തയുടെ ഭാവം സ്നേഹമാണ്, ശാന്തമാണ്. ശാന്തതയുള്ളിടത്ത് സ്നേഹവും ഉണ്ടാകും. തനിക്ക് മാത്രമേ ആകാവൂ എന്ന, എന്തുമാകാവൂ എന്ന ചിന്ത ഉണ്ടാകില്ല. എല്ലാവരെയും ഒരുപോലെ കാണുന്ന ചിന്ത. എന്നാൽ സ്വാർത്ഥത അങ്ങനെയല്ല. എനിക്ക് മാത്രമേ ആകാവൂ, മറ്റാർക്കും പാടില്ല. ആ ചിന്തയുള്ളവനാണ് ദുര്യോധനൻ. അധികാരം എൻ്റെ കയ്യിൽ പിടി നിൽക്കണമെന്ന ചിന്തയുള്ളതിനാലാണ് ഈ സേനകളെ മുഴുവൻ യുദ്ധത്തിൽ വലിച്ചിഴച്ചു കൊണ്ട് നിർത്തിയത്, കൊല്ലാക്കൊല ചെയ്യാൻ. ഈ ദുര്യോധനൻ ഇന്നും ആണിൻ്റെയും പെണ്ണിൻ്റെയും രൂപത്തിൽ നമ്മുടെ ഇടയിൽ ഉണ്ട്. നിങ്ങൾ എന്നെ മാത്രമേ സ്നേഹിക്കാവൂ. ഈ കാണുന്നതല്ല എൻ്റെ സ്വന്തമാണ്. ഞാൻ പറയുന്നത് അനുസരിക്കാവൂ, പ്രവർത്തിക്കാവൂ, എൻ്റെ ഇഷ്ടമനുസരിച്ച് നടക്കാവൂ. ഇതെല്ലാം സ്വാർത്ഥതയുടെ ലക്ഷണമാണ്. അവിടെ സ്നേഹമില്ല, ശാന്തിയില്ല. സ്വാർത്ഥതയുള്ള ഒരാളിന് ഒരിക്കലും മറ്റൊരാൾക്ക് ശാന്തി കൊടുക്കാനാവില്ല. സ്വാർത്ഥതയുള്ള ഒരാളിന് പോലും മനസ്സമാധാനത്തോടെ ഇരിക്കാൻ അനുവദിക്കില്ല. ഭാര്യാഭർത്താക്കന്മാരോ കാമുകി കാമുകന്മാരോ ആരോ ആയിക്കൊള്ളട്ടെ, സ്വാർത്ഥത അവരെ, ആ ബന്ധങ്ങളെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എൻ്റേത് എന്ന ചിന്തയുള്ളിടത്ത് നിനക്കും കൂടി എന്ന ചിന്തയില്ല, അവിടെ മമതയില്ല. സ്വാർത്ഥത കാണിക്കുന്നവരിൽ നിന്നും ഒരുവനോ അല്ലെങ്കിൽ ഒരുവളോ ഓടി രക്ഷപ്പെടാനേ ശ്രമിക്കുകയുള്ളൂ. ദുര്യോധനന് സ്വാർത്ഥതയും അർജുനന് മമതയുമാണ് ഉള്ളത്. അല്ലയോ കൃഷ്ണ, യുദ്ധം ചെയ്യാൻ ഇച്ഛയോടുകൂടി വന്നിരിക്കുന്ന ഈ ബന്ധുക്കളെ കണ്ടിട്ട് എൻ്റെ അംഗങ്ങൾ തളരുന്നു, വായ വരണ്ടു പോകുന്നു, എൻ്റെ ദേഹത്തിൽ ഒരു വിറയലും രോമാഞ്ചവും ഉണ്ടാകുന്നു, ഗാണ്ഡീവം കയ്യിൽ നിന്നും വഴുതിപ്പോകുന്നു, ദേഹമാസകലം എരിയുന്നു, തേരിൽ ഇരിക്കുന്നതിനു തന്നെ ഞാൻ ശക്തനല്ല, എൻ്റെ മനസ്സ് വല്ലാതെ പരിഭ്രമിച്ചതുപോലെ തോന്നുകയും ചെയ്യുന്നു. അല്ലയോ ഭഗവാനെ, ഞാൻ ദുർനിമിത്തങ്ങളും കാണുന്നു. അർജുന ഉവാച ദൃഷ്ട്വേമം സ്വജനം കൃഷ്ണ യുയുത്സം സമുപസ്ഥിതം സീദന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി വേപധുശ്ച ശരീരേ മേ രോമഹർഷശ്ച ജായതേ. ഗാണ്ഡീവം സ്രംസദേ ഹസ്തത്വക്ചൈവ പരിദഹ്യതേ. ന ശക്നോമ്യവസ്ഥാതും ഭ്രമതീവ ച മേ മനഃ. നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ.